കേരള കാർഷിക സർവകലാശാല വിദ്യാർത്ഥികളുടെ ഫീസിൻ്റെ കാര്യത്തിൽ വർധനവ് വരുത്തിയിരുന്നു. അക്കാര്യം സർവകലാശാല അധികൃതരുമായി, വൈസ് ചാൻസലറും കൺട്രോളർ അടക്കമുള്ളവരുമായി ഇന്ന് സംസാരിക്കുകയുണ്ടായി. കുറവ് വരുത്തും എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. കുറവ് വരുത്തണം എന്നുള്ള നിർദ്ദേശം സർവകലാശാലയ്ക്ക് നൽകിയിട്ടുണ്ട്. ഗണ്യമായ കുറവ് വരുത്തുന്ന കാര്യമാണിപ്പോൾ സർവകലാശാല ആലോചിച്ചിരിക്കുന്നത്. അന്തിമമായ തീരുമാനം കൈക്കൊള്ളേണ്ടത് സർവകലാശാലയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് എന്നുള്ളതിനാൽ അടിയന്തരമായി എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിളിച്ചു ചേർക്കുന്നതിനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് ഒരു വലിയ ഭാരമാവാത്ത തരത്തിലുള്ള ഫീസ് ഘടന മാത്രമായിരിക്കും കേരള കാർഷിക സർവകലാശാലയിൽ ഉണ്ടാവുക എന്ന് ഉറപ്പാക്കണം എന്ന് സർക്കാർ സർവകലാശാലയ്ക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. സർവകലാശാലയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധി എല്ലാം ഉണ്ട്. അക്കാര്യം ധനകാര്യ വകുപ്പിൻ്റെയും മുഖ്യമന്ത്രിയെല്ലാം ശ്രദ്ധയിൽപ്പെടുത്തി പരിഹരിക്കുന്നതിനുള്ള ഇടപെടൽ നടത്താനാണ് ഞങ്ങൾ രാവിലെ ആലോചിച്ചിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് കൂടുതൽ പണം ലഭ്യമാവുന്ന മുറയ്ക്ക് ഫീസിൻ്റെ കാര്യത്തിൽ വീണ്ടും പുനഃപരിശോധന നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നമ്മുടെ വിദ്യാർത്ഥികൾക്ക് കേരളത്തിൻ്റെ സാമൂഹിക സാമ്പത്തിക കാര്യങ്ങളെല്ലാം കൂടി കണക്കിലെടുത്ത്, വിദ്യാർത്ഥികളുടെ സാമൂഹിക സാമ്പത്തിക പശ്ചാത്തലം കണക്കിലെടുത്ത് അവർക്ക് ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ രംഗത്ത് പണത്തിൻ്റെ പേരിലൊരു തടസ്സമുണ്ടാവാൻ പാടില്ല. ആ തരത്തിലുള്ള ഇടപെടൽ സർവകലാശാല നടത്തണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നേരത്തെ ഫീസിൻ്റെ വർധനവിൻ്റെ കാര്യങ്ങൾ ആലോചിച്ച അവസരത്തിൽ തന്നെ അവരൊരു സ്കോളർഷിപ്പും മറ്റും ആലോചിച്ചിരുന്നു. അക്കാര്യവും ഈ വലിയ കുറവ് ഫീസിൻ്റെ കാര്യത്തിൽ നിശ്ചയിച്ചതിനേക്കാൾ കുറവ് വരുത്തുമ്പോഴും അതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നതും സർവകലാശാല പരിശോധിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫീസിൻ്റെ എല്ലാ വർധനവെല്ലാം പിൻവലിക്കുമ്പോൾ എന്നാൽ പിന്നെ സ്കോളർഷിപ്പ് കൂടി പോകണ്ട, അങ്ങനെ ഒരു കാര്യം ഉണ്ടാവരുത്. സഹായിക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളെക്കുറിച്ചും ആലോചിക്കണമെന്നാണ് സർവകലാശാലയോട് അവർക്ക് ഉള്ള നിർദ്ദേശമായി കൊടുത്തിരിക്കുന്നതെല്ലാം.
ഗണ്യമായ കുറവെന്ന് പറയുമ്പോൾ എന്തെങ്കിലും മാർജിൻ തീരുമാനിച്ചിട്ടുണ്ടോ?
അത് നമ്മളിപ്പം ഞാനത് പറയുന്നത് മോശമാണ്. കാരണം എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുമ്പാകെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട ഒരു കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നാളെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുള്ള ചോദിക്കില്ലേ, ഞങ്ങളെന്തിനാ വിളിച്ചു കൂട്ടിയെന്ന് ചോദിക്കൂലേ. അപ്പോൾ ഗണ്യമായ കുറവ് വരുത്താനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഇനി അത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ പരിഗണനയ്ക്ക് വെച്ചിട്ട് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗീകരിക്കുക എന്നുള്ളതാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് എന്തായാലും മിക്കവാറും നാളെ ഞായറാഴ്ചയാണെങ്കിലും നാളെ യോഗം ചേരാൻ കഴിയുമോ എന്ന് പരിശോധിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നാളെ തന്നെ ഓൺലൈനായി യോഗം ചേർന്നുകൊണ്ട് ഈ വർധനവ് പിൻവലിക്കണം, ഗണ്യമായ കുറവ് വരുത്തണം എന്നാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. നല്ല കുറവുണ്ടാവും, അത്രയും പോകണ്ടായിരുന്നു. നമുക്ക് കഴിയുമെങ്കിൽ നാളെ തന്നെ ഓൺലൈൻ മീറ്റിംഗ് ആണെന്നുള്ളത് കൊണ്ട് മറ്റ് സാങ്കേതിക പ്രശ്നങ്ങളൊന്നും ഇല്ല എങ്കിൽ നാളെ തന്നെ വിടും. അല്ലെങ്കിൽ തിങ്കളാഴ്ച, അദ്ദേഹം പറഞ്ഞതുപോലെ തിങ്കളാഴ്ച തന്നെ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നിട്ട് നമുക്ക് ഈ പ്രശ്നത്തിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ കഴിയും. നമ്മൾ നേരത്തെ ഒരു ആലോചന ഞാൻ തന്നെ മുൻകൈ എടുത്ത് നടത്തിയിരുന്നതാണ്. പക്ഷേ അതിനുശേഷം പിന്നീട് കോടതിയുടെ മുമ്പാകെ പോകുന്ന തരത്തിലേക്ക് എത്തി. ഇപ്പോഴും ഈ പ്രശ്നം കോടതിയുടെ പരിഗണനയിലാണ്. അത് നമുക്ക് നേരത്തെ തന്നെ പരിഹരിക്കാമായിരുന്നൊരു കാര്യമായിരുന്നു. ഞാൻ തന്നെ യോഗം വിളിച്ചു കൂട്ടിയതാണ്. പരിഹാരം ഉണ്ടാവാതെ പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് കോടതി വിധിയെയും കൂടി കണക്കിലെടുത്ത് അക്കാര്യം കൂടി നോക്കണമെന്ന് സർവകലാശാല, കോടതി വിധിയല്ല കോടതി കേസിനെയും കൂടി കണക്കിലെടുത്തുകൊണ്ട് എങ്ങനെ നടപ്പിലാക്കാൻ കഴിയും എന്ന കാര്യം ആലോചിക്കാൻ ഇപ്പോൾ തന്നെ സർവകലാശാല അധികൃതർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചിലരെല്ലാം ചില കേസുകൾക്ക് പോകാം, അത് ഓരോരുത്തരുടെയും അവകാശമാണ് കേസിന് പോകണോ വേണ്ടേ എന്നെല്ലാം ഉള്ളതെല്ലാം. പക്ഷെ അതും നമുക്ക് മുമ്പിലൊരു പ്രതിസന്ധിയായി നിൽക്കുന്നുണ്ട്. അത് കണക്കിലെടുത്ത് ബന്ധപ്പെട്ട ആളുകളുമായി ആശയവിനിമയം നടത്തി എങ്ങനെ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയും എന്ന കാര്യവും സർവകലാശാല ആലോചിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കേസിൻ്റെ കാര്യം പറഞ്ഞും നമുക്ക് അനിശ്ചിതമായി നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുകയില്ല എന്ന വിവരവും അറിയിച്ചിട്ടുണ്ട്.
ഈ സാമ്പത്തിക പ്രതിസന്ധി ധനവകുപ്പിനോട് പറയും എന്നുള്ളതാണ്.
അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് നല്ലോണമുണ്ട്. നമുക്ക് തന്നെ കാർഷിക സർവകലാശാലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയൊരു കാലയളവാണിതെല്ലാം. നമ്മൾ B+ നമ്മുടെ റാങ്കിങ് നിന്നിരുന്നത്. അതിപ്പം എയിലേക്ക് എത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമുക്ക് നേരത്തെ ഒരു 25ലൊക്കെയാണ് NIRFൻ്റെ റാങ്കിങ്, പിന്നെ അത് 16, ഇപ്പോൾ അത് 12ലേക്ക് എത്തി. അപ്പോൾ അതെത്തുമ്പോൾ മെച്ചപ്പെട്ട സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം അവിടെ ഒരുക്കേണ്ടതുണ്ട്. അതെല്ലാം കൂടി ചില പ്രയാസങ്ങൾ സർവകലാശാലയ്ക്ക് സൃഷ്ടിക്കുന്നുണ്ട്. അതെല്ലാമാണ് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ, ധനകാര്യ വകുപ്പിൻ്റെയും മറ്റും ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് മുഖ്യമന്ത്രിയുമായിട്ട് ഇക്കാര്യം ഒന്ന് ചർച്ച ചെയ്യുന്നതിന് ഞങ്ങളിപ്പോൾ ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് സാമ്പത്തിക സഹായം ലഭ്യമാകുന്ന മുറയ്ക്ക് വേണമെങ്കിൽ വീണ്ടും വിദ്യാർത്ഥികൾക്ക് മറ്റിളവുകൾ നൽകുന്ന കാര്യം സർവകലാശാലയ്ക്ക് പരിശോധിക്കാവുന്നതാണ്, പരിശോധിക്കേണ്ടതുമാണ് എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യങ്ങളിൽ ഒരു തുടർ ചർച്ചകൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബന്ധപ്പെട്ട വകുപ്പുകളുമായും മറ്റും ചർച്ചകൾ നടത്തും. സർവകലാശാലയുടെ പ്രവർത്തനത്തെ മെച്ചപ്പെട്ടതാക്കുന്നതിനും നമുക്ക് സർവകലാശാല, കാർഷിക സർവകലാശാല മൂന്നായിട്ടാണ് വിഭജിക്കപ്പെട്ടത്. കാർഷിക സർവകലാശാലയായും പിന്നീടത് നമ്മുടെ ഫിഷറീസ് വെറ്റിനറി യൂണിവേഴ്സിറ്റികളായിട്ടും മാറുകയുണ്ടായി. അങ്ങനെ മാറുന്നതിനനുസരിച്ച് നമുക്ക് ഒരു വലിയ ബാധ്യത കാർഷിക സർവകലാശാലയിൽ തന്നെ നിൽക്കുന്ന തരത്തിലേക്ക് എത്തി. സാമ്പത്തികമായ വലിയ ബാധ്യതയിലേക്ക് തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. 1-2 കോടികളുടെ ബാധ്യതയല്ല ഇപ്പോൾ കാർഷിക സർവകലാശാല. അതൊന്നും ഈ ഫീസ് വർധനേൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, സാമ്പത്തിക കാര്യം ചോദിച്ചതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇതും അതും തമ്മിലുള്ള ബന്ധമല്ല. അപ്പോൾ ആ പ്രശ്നമെല്ലാം ചർച്ചയ്ക്ക് ചെയ്യുന്നതിനും സാധ്യമാവുന്ന പരിഹാരമാർഗങ്ങൾ സമയാസമയങ്ങൾ നൽകിക്കൊണ്ട്, ഒറ്റയടിക്ക് ചിലപ്പോൾ 180 കോടിയോ 200 കോടിയുടെയോ ബാധ്യത തീർക്കാൻ പറ്റില്ലായിരിക്കും. എന്നാൽ സമയാസമയങ്ങളിലായി നമുക്കത് ഇടപെടൽ നടത്താനും സമയബന്ധിതമായി ആ പണം ലഭ്യമാക്കുന്നതിനുമുള്ള ഒരാലോചനയ്ക്കാണ് ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രിയെയും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ മുമ്പാകെയും ഇക്കാര്യം എത്തിക്കാനും ചർച്ച ചെയ്യാനും ഞങ്ങൾ ആലോചിക്കുന്നത്.
പക്ഷേ ഈ സർക്കാരിന് സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും ചില പ്രഖ്യാപനങ്ങളൊക്കെ സർക്കാർ നടത്തിയൊരു പശ്ചാത്തലത്തിൽ കാർഷിക സർവകലാശാലയ്ക്കും സഹായം കിട്ടുമെന്ന് തന്നെയാണ്.
നമുക്ക് സാമ്പത്തിക ഞെരുക്കമുണ്ടെങ്കിലും നമ്മൾ ചില കാര്യങ്ങൾ ഗൗരവതരം ചെയ്യണം. അപ്പോൾ നമുക്കൊരു വീട്ടിലൊരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ടോ അതിൻ്റെ അർത്ഥം ആ കുഞ്ഞുങ്ങളാരും പഠിക്കേണ്ടതില്ലെന്നല്ലല്ലോ. അപ്പം നമ്മൾ ഏതെല്ലാം വഴികളിലൂടെ ആയാലും നമ്മൾ ആ പണം കണ്ടെത്തി കുഞ്ഞുങ്ങളെ പഠിപ്പിക്കും. വലിയ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, രോഗം വരും, എന്നാൽ പിന്നെ ഈ സാമ്പത്തിക പ്രയാസം പരിഹരിച്ചിട്ട് ചികിത്സിക്കാം എന്നല്ല നിശ്ചയിക്കുന്നത്, അതിന് വേറെ തരത്തിൽ നമ്മൾ പണം കണ്ടെത്തും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മുടെ കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ സംവിധാനങ്ങൾക്കായി നമുക്ക് പണം കണ്ടെത്തേണ്ടതുണ്ട്. അത് ഏത് മാർഗത്തിൽ നമുക്ക് കണ്ടെത്തണം.
സർക്കാരിന് സ്വീകരിക്കാവുന്ന മാർഗമാണ് ഏത് മാർഗവും ഞാൻ പറഞ്ഞത്. ആ മാർഗങ്ങളിലൂടെയെല്ലാം കടമെടുക്കുന്നതായാലും മറ്റു തരത്തിലും പണമെടുത്തിട്ട് ഇപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ 2000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണ്. അത് വർദ്ധിപ്പിക്കുന്ന എല്ലാ കാലവും നമുക്ക് എല്ലാം മെച്ചമായിട്ട് മാത്രം മതിയെന്ന് തീരുമാനിച്ചാൽ ശരിയല്ല. 35-നും 60-നും ഇടയ്ക്കുള്ള സ്ത്രീകൾക്ക് സ്ത്രീ സുരക്ഷ എന്ന പേരിൽ 1000 രൂപ നമുക്കൊരു നല്ല കാലം ഉടനെ ഉണ്ടാവും. ആ നല്ല കാലത്തിന് ശേഷം നമുക്കിതെല്ലാം ആകാം എന്ന് കരുതിയാൽ അത് ശരിയല്ല. അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരം ഉണ്ടാക്കാനുള്ള ഇടപെടൽ നടത്തുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഇടപെടലുകൾ നടത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരം പദ്ധതികളെല്ലാം വരുന്നത്. അതോടൊപ്പം തന്നെ വരുമാനത്തിൻ്റെ കൂടി കണക്കിലെടുത്തുകൊണ്ട് സർവകലാശാലയെ സഹായിക്കുന്നതിനുള്ളൊരു ഇടപെടൽ എങ്ങനെ നടത്താൻ കഴിയുമെന്നുള്ളതിനെക്കുറിച്ച് ഏറ്റവും പ്രമുഖമായി ആലോചിക്കുന്നത് ധനകാര്യ വകുപ്പാണ്. അതുകൊണ്ടാണ് ധനകാര്യ വകുപ്പ് മന്ത്രിയുമായും ഈ കാര്യങ്ങൾ ഒന്ന് ആലോചിക്കണം എന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രദ്ധയിലും ഇത് പെടുത്താൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്.